അവിണിശ്ശേരി പഞ്ചായത്തിലെ പാലക്കൽ കപ്പേള ജംഗ്ഷനിൽ ഹൈമാസ്റ്റ് ലൈറ്റ്, പെരിഞ്ചേരി എഎൽപി സ്കൂൾ പരിസരം, വള്ളിശ്ശേരി പാറക്കുളം സെന്റർ, വള്ളിശ്ശേരി വിളക്കുംകാൽ സെന്റർ എന്നിവിടങ്ങളിൽ മിനി മാസ്റ്റ് ലൈറ്റ് എന്നിവ സമർപ്പിച്ചു. ടി.എൻ. പ്രതാപൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഓൺ ചെയ്യണ്ടേ? സമ്മതല്ലേ? ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ നിരന്തരമായി പറയാറ്. പക്ഷേ ഞങ്ങൾക്ക് ഇതുവരെ ഫണ്ട് ലഭിച്ചിട്ടില്ല. ആകെ കിട്ടിയത് ഈ അത് ഒഴിവാക്കി 17 കോടി രൂപയാണ് ആകെ എന്നെപ്പോലുള്ള എല്ലാ എംപിമാർക്കും ആകെ ലഭിച്ചത്. അതിൽ 909 വാർഡിന്റെ പ്രതിനിധിയാണ് ഒരു എംപി. ഏഴ് എംഎൽഎമാരുടെ അധികാരപരിധിയുള്ള, ഏഴ് MLA is equal to one MP എന്ന് പറയാറുണ്ട്. ഏഴ് എംഎൽഎയുടെ അധികാരപരിധിയുണ്ട്. 909 വാർഡ്, 48 പഞ്ചായത്ത്, 51 വാർഡുള്ള തൃശൂർ കോർപ്പറേഷൻ, ഗുരുവായൂർ, ചാവക്കാട്, ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റികൾ ഉൾപ്പെടെ ഉള്ള വളരെ വളരെ വിപുലമായ പ്രവർത്തന മേഖലയുള്ള ഒരു സ്ഥലമായതുകൊണ്ട് പരിമിതമായ എംപി ഫണ്ട്, ഉള്ള ഫണ്ട് തന്നെ 8 കോടി ലഭിക്കുകയും ചെയ്തിട്ടില്ല. അതിൽ ആഗ്രഹിച്ച പല പദ്ധതികളും ഇതുവരെ നടപ്പിലാക്കാൻ കഴിയാതെ വന്നിട്ടുണ്ട്. ഈ മൂന്ന് മിനിമാസ്റ്റും ഒരു ഹൈമാസ്റ്റും വളരെ നേരത്തെ തന്നെ നൽകാൻ വേണ്ടി തീരുമാനിച്ചതാണ്. അതോടൊപ്പം തന്നെ ഇവിടേക്ക് തീരുമാനിച്ച ചില പദ്ധതികളും 8 കോടി രൂപ ലഭിക്കാത്തതിനാൽ ഇപ്പോഴും അതിന് ഭരണാനുമതി കൊടുക്കാൻ കഴിയാത്ത കലക്ടറുടെ കയ്യിൽ അതിന് ഫയലിൽ ഇരിക്കുകയാണ്. 8 കോടി രൂപ ലഭിക്കുന്ന മുറയ്ക്ക് അവ നൽകപ്പെടാൻ കഴിയുമെന്നാണ് കലക്ടറടക്കം, എംപി ഫണ്ടിന്റെ കസ്റ്റോഡിയൻ ജില്ലാ കലക്ടറാണ്, അദ്ദേഹം ഉൾപ്പെടെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പരിമിതിക്കിടയിൽ ഇത്തരമൊരു പിന്തുണ അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്തിന് നൽകാൻ കഴിഞ്ഞതിൽ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്.
അവിണിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി ജി വനജകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ റോസിലി ജോയ്, ഗീതാ ശ്രീധരൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വി ഐ ജോൺസൺ, നിത്യ ജയരാജൻ, പഞ്ചായത്ത് അംഗങ്ങളായ കെ എ പ്രദീപ്, ജോയ് പയ്യപ്പിള്ളി, എ ആർ രാജു, സായ രാമചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. ടി എൻ പ്രതാപൻ എംപിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച തുക വിനിയോഗിച്ചാണ് ലൈറ്റുകൾ യാഥാർത്ഥ്യമാക്കിയത്.